sheejas creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിലൊക്കെ മീൻചട്ടി നമ്മളൊക്കെ ഉപയോഗിക്കുന്നവരാണല്ലോ. അപ്പോൾ ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കതെടുത്ത് കളയാനേ നിർവാഹമുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ ചട്ടി പൊട്ടിയാൽ കളയേണ്ട ആവശ്യമൊന്നുമില്ല. സൂപ്പറായിട്ട് തൊട്ടിക്കുന്നുണ്ട് ഒരു കിടിലൻ ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇപ്പം നമ്മൾ മീൻചട്ടിയൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്കും ദാ ഇതുപോലെയുള്ള ഒരു പൊട്ടലൊക്കെ വീഴുമല്ലോ. ഇത് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെ എടുത്ത് കളയേണ്ടി വരും. അപ്പോൾ അതായത് കണ്ടല്ലോ, അപ്പോൾ എനിക്ക് ഈ മീൻചട്ടിക്ക് പുറത്തും അതുപോലെ തന്നെ ദാ അതിൻ്റെ ഒരു അകവശവും ഒക്കെ ഈ പൊട്ടലുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇതൊന്ന് ഒട്ടിച്ചെടുക്കാൻ പോകാം. അപ്പം വെള്ളം ഒഴിച്ചു കൊടുക്കണേ. അപ്പം നിങ്ങൾക്ക് ഇത് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് തന്നെ ഞാനൊരു തുണിയുടെ പുറത്താണ് വച്ചിരിക്കുന്നത്. അപ്പോൾ അറിയാൻ പറ്റും ഇതിൻ്റെ അകത്തുനിന്ന് വെള്ളം ചോർന്ന് പോകുന്നുള്ളത്. ഇത്രയും ചോർന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അപ്പോൾ ഇതാണ് നമ്മളിനി ഒട്ടിച്ചെടുക്കാൻ പോകുന്നത്. വേണം. അപ്പോൾ അതെങ്ങനെയെന്ന് കാണിച്ചു തരാമേ. അതിന് ഞാൻ എടുത്തിരിക്കുന്നത് ഇതാ രണ്ട് ഈന്തപ്പഴമാണ്. ഈന്തപ്പഴം ഈന്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈന്തപ്പഴത്തിൻ്റെ ഈ കുരുവിനെ മാറ്റിയിട്ട് ഇതിൻ്റെ അകത്തുള്ള ആ ഒരു ആ ഒരു അകത്തുള്ള ആ ഒരു കാമ്പ് എടുക്കണം. എടുത്ത ശേഷം ഇതാ നന്നായിട്ട് ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. അതായത് നന്നായിട്ട് ഇത് മൊത്തം അകവും പുറവും ഇതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. അപ്പം ഞാൻ ഇതാ ഇത് ഈന്തപ്പഴം വെച്ചിട്ട് നന്നായിട്ട് ആ വിള്ളൽ വീണ ഭാഗം, ആ പൊട്ടൽ വീണിട്ടുള്ള ഭാഗമുണ്ടല്ലോ, അവിടെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് ഞാൻ അകവശത്തും ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്താ ഒന്നുകിൽ ഇതിനെ ഓവനിൽ വെച്ചിട്ട് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കണം. നമ്മൾ ബേക്ക് ചെയ്യും, കേക്ക് ബേക്ക് ചെയ്യും പോലെ ഇതിനെ ഒന്ന് കമഴ്ത്തി വെച്ചിട്ട് നിങ്ങൾക്കൊന്ന് ബേക്ക് ചെയ്യും പോലെ എടുക്കാം നാൽപ്പത്തഞ്ച് മിനിറ്റ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഓവൻ ഇല്ലാത്തവർക്കാണെങ്കിലും ഇപ്പോൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ കാണിക്കുന്നത് നമുക്ക് നേരെ അടുപ്പിലോട്ട് ഇതിനെ ഒന്ന് കൊണ്ടുപോകാം. അപ്പം ഞാൻ അടുപ്പൊന്ന് കത്തിച്ചിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഞാൻ ഇതിനെ ഒന്ന് നമ്മൾ നന്നായിട്ട് ചൂടാക്കി എടുക്കണം കേട്ടാ. അപ്പം ഇത് അകവും പുറവും ഒക്കെ ഞാനൊന്ന് ഇതുപോലെ കമഴ്ത്തി വെച്ചും മലത്തി വെച്ചും ഒക്കെ ഞാനിതൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റൊക്കെ മതിയാകും. ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും വയ്ക്കരുത്, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതാ ഇങ്ങനെ ചെയ്യാനായിട്ട്. അപ്പം ഞാൻ അകവശം ഒന്ന് ചൂടാക്കിയിട്ട് അടിവശവും കൂടെ അതുപോലെ ചെയ്യണം. ഇത് തിരിച്ചും മറിച്ചും ഒരേ രീതിക്ക് ചെയ്തുകൊണ്ടിരിക്കരുത്, മറിച്ചും തിരിച്ചും ഇങ്ങനെ ചെയ്യണം നമ്മൾ. അപ്പം ഞാൻ തൻ്റെ അടുപ്പിൽ വെച്ചിട്ട് അപ്പം ഞാനിത് അടുപ്പിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റ് അകവും പുറമൊക്കെ ഒന്ന് കാണിച്ചതായി എടുത്തു. അപ്പം ആ പൊട്ടിയ ഭാഗം എല്ലാം ഒന്ന് സീലായിട്ടുണ്ട്. ഇനി ഇതിലിപ്പോൾ ഒരു കുഴപ്പവും വരത്തില്ല. ഇതിപ്പോൾ ഞാൻ അകത്തോട്ടും അങ്ങനെ തന്നെയാണ് ചെയ്തത്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ ഇവിടെ കുറച്ച് കട്ടിക്ക് ഇങ്ങനെ വരുന്നതിന് നിങ്ങൾ എന്തെങ്കിലും വെച്ചിട്ട് ലൈറ്റായിട്ട് ഒന്നിങ്ങനെ ഒന്ന് ചുരുണ്ടി ഇളക്കിയാൽ മതി, അതങ്ങ് പൊയ്ക്കോളും. അപ്പം ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതിൽ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും ഇതാ ഇപ്പം ഞാൻ നിറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. ഒരു തുള്ളി വെള്ളം പോലും പോകുന്നില്ല, കണ്ട. അപ്പോൾ ഇത് ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. പൊട്ടിയ ഒരു ചട്ടിയാണ് എന്നും പറഞ്ഞുകൊണ്ട് അതിനെ നമുക്കിനി കളയേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thanks for watching.